ഹലോ, ഇന്ന് എൻ്റെ കസിൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. തലേ ദിവസം ഞങ്ങൾ ചെറുക്കൻ വീട്ടുകാരുടെ വീട്ടിൽ വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. കല്യാണ ദിവസമാണ് റിസപ്ഷനും മറ്റ് പരിപാടികളൊക്കെ ഉള്ളത്. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ അത്യാവശ്യം കുറച്ച് റിലേറ്റീവ്സുകളൊക്കെ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ പന്തലൊക്കെ ഇട്ട് പിറ്റേ ദിവസം റിസപ്ഷന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മുല്ലപ്പൂ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പെൺപിള്ളേർ ആവശ്യമുള്ള മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ കുറച്ച് നൈറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവുക. കാരണം അവിടെ തലേ ദിവസം റിസപ്ഷനും അതുപോലെ തന്നെ ഹൽദിയൊക്കെ അവർ അന്നത്തെ ദിവസമായിരുന്നു നടത്താനായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ ചെറുക്കനും കുറച്ച് ഫ്രണ്ട്സും അതുപോലെ കസിൻസ്, പെൺപിള്ളേർ സെറ്റ്, ഇങ്ങനെ ഇത്രയും പേരൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും യെല്ലോ ഡ്രസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. സാധാരണ റിസപ്ഷൻ ദിവസമല്ല, അതിന് മുന്നത്തെ ദിവസമാണ് ഹൽദിയൊക്കെ നടത്താറ്. പക്ഷേ അവരുടെ എന്തോ ഒരു സിറ്റുവേഷൻ കാരണം റിസപ്ഷൻ, കല്യാണത്തിൻ്റെ തലേ ദിവസം റിസപ്ഷൻ ദിവസം കുറച്ച് ലേറ്റായിട്ടായിരുന്നു അവർ ഹൽദി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി സ്വീകരണമൊക്കെ ആയിരുന്നു അവർ തന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് പിള്ളേരൊക്കെ താലമായിട്ടൊക്കെ വന്നു, കുറച്ച് യെല്ലോ ഫ്ലവേഴ്സുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരിതാ ഇതുപോലെ പൂത്തിരി കത്തിക്കാനായിട്ട് നോക്കി. അപ്പോൾ ആദ്യത്തെ തവണ അത് ഫ്ലോപ്പായിരുന്നു. ഫ്ലോപ്പായപ്പോഴേ ചെറുക്കൻ വീട്ടുകാരുടെ വക നല്ല കൂവലും ബഹളമൊക്കെ തുടങ്ങി. നല്ല രീതിയിൽ അവർ അങ്ങോട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു നല്ലൊരു വൈബായിരുന്നു ആ ടൈമിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും കൂവലും ഒക്കെ. സെക്കൻഡ് ടൈം വന്നപ്പോഴത്തേക്ക് അവർ കത്തിച്ചപ്പോൾ നന്നായിട്ട് കത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളി ഒരു സ്വീകരണമായിരുന്നു അവർ തന്നിട്ടുണ്ടായിരുന്നത്. ഫുൾ എനർജിയിൽ നല്ല അടിപൊളിയായിരുന്നു. അവരുടെ പ്രോഗ്രാംസൊക്കെ തന്നെ അവർ കുറേ പ്രോഗ്രാംസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പയ്യെ ഞങ്ങളെല്ലാവരും കൂവലും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് അകത്തോട്ട് കയറാനായിട്ട് പോയി. അപ്പോൾ ഫുള്ള് വൈബിൽ ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ ഇട്ടിട്ടായിരുന്നു എല്ലാവരും അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കുറേ പേര് ഫുൾ യെല്ലോ ഡ്രസ്സിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ റിസപ്ഷൻ ടൈമും കൂടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളും തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. ആളുകളിങ്ങനെ പയ്യെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ചെറുക്കനൊക്കെ ഭയങ്കര ഡാൻസായിരുന്നു. ചെറുക്കനും പെണ്ണും അവരുടെ സൈഡിൽ നിന്ന് ഒരു സെറ്റ് ഡാൻസ്, അതുപോലെ ഇവിടെ ചെറുക്കൻ വീട്ടുകാരുടെ സൈഡിൽ നിന്ന് വേറൊരു സെറ്റ് ഡാൻസ്, അങ്ങനെ രണ്ട് സെറ്റായിട്ടായിരുന്നു അവിടെ കലാപരിപാടികളും ഡാൻസും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവരുടെ സ്റ്റേജും അതുപോലെ സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും ഫുള്ള് നല്ല ആക്റ്റീവായിട്ട് ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ സിസ്റ്ററാണ് ഈ കിടന്ന് ഡാൻസ് കളിക്കുന്നത്. പുള്ളിക്കാരി അത്യാവശ്യം ഇങ്ങനത്തെ പ്രോഗ്രാംസിനൊക്കെ ഡാൻസ് കളിക്കാറുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസൊക്കെ കളിക്കാൻ. അങ്ങനെ എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റ് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു ഈ ഹൽദി ഈ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. ഇതെല്ലാം കഴിഞ്ഞ് ഡാൻസും പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചെറുക്കനും പെണ്ണുമൊക്കെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. സ്റ്റേജിൽ കയറിയിട്ടും പിന്നെ അവർ എന്തൊക്കെയോ കുറച്ച് പരിപാടികളും റീൽസ്, അതുപോലെ റീൽസിൻ്റെ ഷൂട്ടിങ്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി സ്റ്റേജിൽ കയറി ഭയങ്കര ഡാൻസായിരുന്നു. ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ നമ്മുടെ മഞ്ഞളൊക്കെ അവരുടെ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കവിളിലൊക്കെ തേച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഫുള്ള് കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സ്വീറ്റ്സൊക്കെ അവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു പെണ്ണിന്. പിന്നെ അവരുടേതായ കുറേ കലാപരിപാടികളുണ്ടായിരുന്നു. ഇതെല്ലാം പെണ്ണിൻ്റെ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, അതുപോലെ കസിൻ സെറ്റൊക്കെ ആയിരുന്നു. അവരുടെ ഫുള്ള് അവരൊക്കെ ഭയങ്കര വൈബിലായിരുന്നു. അവരൊക്കെ ഭയങ്കര ഡാൻസായിരുന്നു. അങ്ങനെ 2-3 സെറ്റായിട്ട് അവരുടെ എല്ലാവരുടെയും വക ഡാൻസ് ഉണ്ടായിരുന്നു. ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും വക ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് റീൽസിൻ്റെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവ ഇതെല്ലാം കണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ ബിരിയാണി, അതുപോലെ പൊറോട്ട, ചപ്പാത്തി, അങ്ങനെ കുറേ ഐറ്റംസ് ആയിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ ഞങ്ങൾ വീട്ടിലേക്ക് വരാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.